ഹലോ എവ്രി വൺ, നമ്മുടെ സെലിബ്രിറ്റികൾ എത്ര പൊരിവെയിലത്ത് പുറത്തിറങ്ങിയാലും അവരുടെ മുഖത്തൊരു ഡാർക്ക് സ്പോട്ട്സോ സൺ ഡാമേജോ ഒന്നും തന്നെ ഉണ്ടാവില്ല. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർക്ക് ഇങ്ങനെ ക്ലിയർ സ്കിന്ന് കിട്ടിയത് എന്തുകൊണ്ടാണെന്നറിയോ? അവരുടെ ഡെർമറ്റോളജിസ്റ്റുകൾ സജസ്റ്റ് ചെയ്യുന്ന പ്രൊഡക്ട്സ് മാത്രമേ അവർ യൂസ് ആക്കുന്നുള്ളൂ. നമ്മുടെ സ്കിന്നും ഇങ്ങനെ സൂപ്പർ ആവണമെന്നുണ്ടെങ്കിൽ നമ്മളും നല്ല സൺസ്ക്രീനും മോയ്സ്ചറൈസറൊക്കെ യൂസ് ആക്കണം. അതിന് പറ്റിയ രണ്ട് സാധനങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞുതരാം. ഫസ്റ്റ് വൺ നമ്മുടെ ഡോക്ടർ ഷെത്തിന്റെ കേസർ ആൻഡ് കോജിക് ആസിഡ് സൺസ്ക്രീൻ ആണ്. ഇതിൽ എസ് പി എഫ് ഫിഫ്റ്റി ഉണ്ട്, ലൈറ്റ് വെയിറ്റ് ആണ്, പെട്ടെന്ന് ബ്ലെൻഡായി നല്ലൊരു ഫിനിഷിംഗ് ലുക്ക് തരുന്നുണ്ട്, ഒട്ടും വൈറ്റ് കാസ്റ്റ് ഇല്ല. ഇതിൽ കോജിക് ആസിഡ് നയാസിനമൈഡ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ പിഗ്മെന്റേഷൻ മാറ്റാനും ഒപ്പം സൺ ഡാമേജ് മാറ്റാനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. U V A U V B റേസിൽ നിന്നൊക്കെ പ്രൊട്ടക്ഷനും തരുന്നുണ്ട്. ആൻഡ് നെക്സ്റ്റ് വൺ ആണ് നമ്മുടെ ഡോക്ടർ ഷെത്തിന്റെ കേസർ and kojic acid oil free moisturiser. ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, ഓയിൽ ഫ്രീ ഫോർമുലയാണ്. ഇതിലും കോജിക് ആസിഡ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ പിഗ്മെന്റേഷൻ ഒക്കെ ഫേഡ് ആവാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നല്ലൊരു ജെൽ ക്രീം ടെക്സ്ചർ ആണ്, നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുവരെയും സൺസ്ക്രീനും മോയ്സ്ചറൈസറും യൂസ് ആക്കാത്തവർ ഇനിയെങ്കിലും യൂസ് ആക്കി തുടങ്ങാം.
പ്രൊഡക്റ്റ് ഞാൻ എന്തായാലും ടാഗ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരുടെ സൈറ്റിൽ എൻ്റെ കൂപ്പൺ കോഡായ sulfath ടു സീറോ യൂസ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ ട്വന്റി പെർസെൻറ്റേജ് ഓഫ് കിട്ടും. അപ്പോൾ ഞാൻ പോയി reels എടുത്തിട്ട് വരാം. ബൈ.